ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിയൊന്നാം തീയതി ബുധനാഴ്ച ദിവസം, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം അഞ്ചാം തീയതി, ഇന്ത്യൻ തീയതി ശ്രാവണ മാസം മുപ്പതാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി പതിനെട്ട് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തിമൂന്ന് മിനിറ്റിനുമാണ്. നാളത്തെ തിഥി ദ്വിതീയ തിഥിയാണ്. നാളത്തെ ഉദയാൽപര നക്ഷത്രം പുരുട്ടാതി നക്ഷത്രമാണ്. പുരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്ന സമയം ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണി പന്ത്രണ്ട് മിനിറ്റിനാണ്. അവസാനിക്കുന്ന സമയം ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മണി മുപ്പത്തഞ്ച് മിനിറ്റിനാണ്. ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി മുപ്പത്തഞ്ച് മിനിറ്റിനാണ് പുരുട്ടാതി നക്ഷത്രം അവസാനിക്കുന്നത്. അതായത് വ്യാഴാഴ്ച ആരംഭം സമയമായത് മുപ്പത്തഞ്ച് മിനിറ്റ് എ എം എന്നുള്ള സമയത്താണ് പുരുട്ടാതി നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പുരുട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുരുട്ടാതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ അത് കുംഭക്കുറിൽപ്പെട്ട നക്ഷത്രവും മീനക്കുറിൽപ്പെട്ട നക്ഷത്രവുമാണ്. കുംഭക്കുറിൽ അതിൻ്റെ മൂന്ന് പാദങ്ങൾ കുംഭക്കുറിലാണ്. അതുകൊണ്ട് പുരുട്ടാതി മുക്കാൽ എന്ന് പറയുന്നത് കുംഭക്കുറിൽപ്പെട്ട നക്ഷത്രമാണ്. പുരുട്ടാതി കാൽ എന്ന് പറഞ്ഞാൽ മീനക്കുറിൽപ്പെട്ട പുരുട്ടാതി നക്ഷത്രവുമാണ്. അപ്പോൾ അതിൻ്റെ സമയം ഞാനിവിടെ എടുത്തു പറയാം. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണി പന്ത്രണ്ട് മിനിറ്റ് മുതൽ ബുധനാഴ്ച രാത്രി ഒൻപത് മണി പന്ത്രണ്ട് മിനിറ്റ് വരെയുള്ള സമയം കുംഭക്കുറിൽപ്പെട്ട പുരുട്ടാതി മുക്കാൽ നക്ഷത്ര സമയമാണ്. ബാക്കിയുള്ള സമയം മീനക്കുറിൽപ്പെട്ട പുരുട്ടാതി കാൽ നക്ഷത്ര സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പുരുട്ടാതി നക്ഷത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നാളെ പുരുട്ടാതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. നാളത്തെ ദിവസം തിരുവാതിര, പുണർതം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം, ചതയം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസമെന്ന് ജ്യോതിഷം പറയുന്നു. പുരുട്ടാതി നക്ഷത്രപ്രകാരം തിരുവാതിര, പുണർതം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം, ചതയം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളത് ഏതൊക്കെ നാളുകാർക്കാണെന്ന് ചിന്തിക്കാം. പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് ആയില്യം, ഉത്രം, അവിട്ടം, ഉത്രാടം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. ആയില്യം, ഉത്രം, അവിട്ടം, ഉത്രാടം, മൂലം ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാനിടയുണ്ട്, സൂക്ഷിക്കണം എന്നാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. പ്രതിസന്ധികൾ ഒക്കെ നേരിടുവാൻ, ശത്രുത നേരിടുവാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ അവരെ തേടിവരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുകൊണ്ട് ഏതൊരു പ്രവൃത്തിയിലും സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് ജ്യോതിഷം ഓർപ്പിക്കുന്നത്. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും ജ്യോതിഷം എടുത്തു പറയുന്നുണ്ട്. ഇനി നാളെ ബുധനാഴ്ച ദിവസമായതുകൊണ്ട് പകൽ സമയത്തെ ശുഭസമയം എടുത്തു പറഞ്ഞുതരാം. രാവിലെ ആറ് മണി പതിനെട്ട് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് ജീവിത വിജയം നേടുവാൻ ജ്യോതിഷം ഓർപ്പിക്കുന്നു. അതിനുവേണ്ടിയാണ് ശുഭസമയം പറഞ്ഞു തരുന്നത്.
പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ കഴിവതും ശുഭസമയത്ത് തന്നെ ചെയ്തെടുക്കുക എന്നാണ് ജ്യോതിഷത്തിൻ്റെ ലക്ഷ്യം. എങ്കിൽ മാത്രമേ ജീവിത വിജയം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ജ്യോതിഷം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ജ്യോതിഷം ഓരോ ദിവസത്തെയും ശുഭസമയം എടുത്തു പറഞ്ഞു തരുന്നുണ്ട്. നാളെ ബുധനാഴ്ച ദിവസമാണ്. രാവിലെ ആറ് മണി പതിനെട്ട് മിനിറ്റ് മുതൽ രാവിലെ പത്ത് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെ ശുഭസമയമാണ്. പിന്നീട് ഉച്ച കഴിഞ്ഞ് ഒരു മണി നാൽപ്പത്തെട്ട് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തെട്ട് മിനിറ്റ് വരെയും ശുഭസമയമാണ്. ഈ സമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കാൻ പോകുന്ന വിഷയം സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി ഇരുപത്തൊന്നാണ്. അതിന് ഒറ്റ സംഖ്യയാക്കുമ്പോൾ മൂന്ന് വരും. രണ്ട് അധികം ഒന്ന് സമം മൂന്ന്. അങ്ങനെ ഏതൊരു മാസത്തെയും മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തൊന്ന്, മുപ്പത് എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലാതെ ആ സംഖ്യ ഒറ്റ സംഖ്യ ആക്കുമ്പോൾ മൂന്ന് ഒരു അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളാണ് വന്നു ചേരാൻ സാധ്യതയുള്ളതെന്നാണ് സംഖ്യാ ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നിരാശപ്പെടാതെ നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അതുപോലെ തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളോട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ നാളത്തെ ദിവസം വന്നു ചേരും. അപ്പോൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളുള്ളവർ നാളത്തെ ദിവസം നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ ജീവിതത്തിൽ പ്രതികൂലമായ അനുഭവങ്ങളൊന്നും തന്നെ വരത്തില്ല. എല്ലാ ഉത്തമമായ ഫലങ്ങൾ തന്നെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഇനി പേരിൽ ഈ അക്ഷരങ്ങൾ ഇല്ലെങ്കിൽ പോലും നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ സാമാന്യ അനുഭവങ്ങൾ, അനുകൂലമായ അനുഭവങ്ങൾ വന്നു ചേരുമെന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇക്കാര്യം ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഒരു പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആകാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ലൈവായിട്ട് ഈ വീഡിയോ നിത്യവും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ പ്രിയപ്പെട്ടവരുടെ പരിചയക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യിക്കുക. നല്ലൊരു സഹകരണം ഉണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പൂർണ്ണമായൊരു പിന്തുണ എനിക്ക് നൽകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ജ്യോതിഷപരമായ സേവനങ്ങൾ ആവശ്യമുള്ളവർ എൻ്റെ ഓഫീസിൽ നേരിട്ട് വരികയോ അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പ് വഴി മെസ്സേജ് ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഓഫീസ് ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ റാന്നിയിലാണ് ഓഫീസുള്ളത്. ഓൺലൈൻ വഴിയാണെങ്കിൽ നിങ്ങളുടെ വിവരങ്ങൾ ഓൺലൈൻ വഴി അറിയാം. വാട്സപ്പിൽ കൂടി നിങ്ങളുടെ വിവരങ്ങൾ, അല്ലെ ഗ്രഹനില, അല്ലെ ജനിച്ച സമയം, ജനനത്തീയതി, അതുപോലെ തന്നെ വിവരങ്ങൾ നിങ്ങൾ കൈമാറിയാൽ എനിക്ക് വാട്സപ്പ് വഴി അയച്ചു തന്നാൽ നിങ്ങളുടെ വിഷയങ്ങൾ എന്താണെന്ന് പറഞ്ഞു തരുവാനും പരിഹരിക്കുവാനും ഞാൻ ശ്രമിക്കുന്നതാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു സേവനം ആവശ്യപ്പെടാവുന്നൊരു കാര്യമാണെന്ന് ഞാൻ ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കാൻ പോകുന്ന വിഷയം നക്ഷത്രഫലമാണ്. നക്ഷത്രഫലം എന്ന് പറഞ്ഞാൽ നാളെക്കുറിച്ചുള്ളൊരു അറിവാണ്. ഇപ്പം നാളെ ബുധനാഴ്ച ദിവസമാണ്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദിവസമാണ്. അതുപോലെ തന്നെ ചിങ്ങമാസമല്ലേ? ചിങ്ങമാസം സൂര്യൻ എന്ന് പറയുന്ന ഗ്രഹത്തിന് ആധിപത്യമുള്ളൊരു മാസം കൂടിയാണ്. അപ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളാണ് കൂടുതലായിട്ടും നമുക്ക് ഫലങ്ങൾ നൽകുന്നത്. ചന്ദ്രനെ സംബന്ധിച്ചോളം ചന്ദ്രൻ ശനിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നു. ശനി ചന്ദ്രനെ ശത്രുവായിട്ട് കാണുന്നൊരു ഗ്രഹമാണ്. അപ്പോൾ പ്രത്യേകിച്ച് ശനിയും ചന്ദ്രനും ശത്രുതയുള്ളതുകൊണ്ട് ചന്ദ്രന് പൂർണ്ണമായിട്ടുള്ള ഒരു ബലമൊന്നും നൽകാൻ കഴിയുകയില്ല. എങ്കിലും ചന്ദ്രൻ ബലവാനാണ്. മനുഷ്യർക്ക് തിക്താനുഭവങ്ങളൊന്നും വരാൻ ഇടയില്ല. ശനി എത്ര ശത്രുത കൊടുത്താലും തിക്താനുഭവങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു സമയമാണ്. എങ്കിലും ഫലങ്ങൾ നൽകുന്നത് ബുധൻ എന്ന് പറയുന്ന ഗ്രഹമായിരിക്കും നാളത്തെ ദിവസം. അതുകൊണ്ട് ബുധൻ നിൽക്കുന്ന രാശി വെച്ച് നമുക്ക് കാര്യങ്ങൾ ചിന്തിക്കാം. ബുധൻ ഇപ്പോൾ നിൽക്കുന്ന സ്ഥാനം ചിങ്ങൻ രാശിയിലാണ്. ചിങ്ങൻ രാശിയിൽ ബുധൻ നിൽക്കുന്നത് അത്ര നല്ലതല്ല. ബുധൻ അവിടെ കൂടുതലായിട്ടുള്ള ഫലങ്ങൾ കൊടുക്കാൻ കഴിയുകയില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത് ചിങ്ങൻ രാശിയിൽ നിന്നാൽ. കാരണം അത് ബുധൻ്റെ സ്വക്ഷേത്രമായ അല്ലെങ്കിൽ ഉച്ചക്ഷേത്രമായ കന്നി രാശിയുടെ പന്ത്രണ്ടാണ് ഈ ഈ ചിങ്ങൻ രാശി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബുധൻ അവിടെ കാര്യമായിട്ടുള്ള ഒരു ബലം കൊടുക്കാൻ അല്ലെങ്കിൽ ഈ കാര്യമായ രീതിയിലുള്ള ഫലം ഈ ജാതകർക്ക് കൊടുക്കാൻ കഴിയാത്തൊരു സ്ഥാനത്താണ് ഇപ്പോൾ ബുധൻ നിൽക്കുന്നത്. എങ്കിലും ബുധൻ്റെ കൂടെ ഒരു മറ്റൊരു ശുഭഗ്രഹം കൂടുണ്ട്, ശുക്രനുണ്ട്. ഈ ഗ്രഹങ്ങളെല്ലാം അടുത്ത ദിവസം തന്നെ രാശി മാറും. ബുധൻ വീണ്ടും കർക്കിടകൻ രാശിയിലേക്ക് വക്രത്തിൽ പോകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഏത് വിധത്തിലുള്ള ഫലങ്ങളാണ് തരിക എന്നുള്ളതിനെക്കുറിച്ചാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ മേടക്കൂറുകാരെ പറ്റി നമുക്ക് ആദ്യം ചിന്തിക്കാം. മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ പുത്രഗുണം കൊടുക്കും. മക്കളെ കൊണ്ടുള്ള സൽപുത്ര ഭാഗ്യം അല്ലെങ്കിൽ മക്കൾ മുഖേനയുള്ള നല്ല അനുഭവങ്ങളൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും നാളത്തെ ദിവസം അനുകൂലമാണ്. അതുപോലെ തന്നെ ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സുഖാനുഭവ യോഗങ്ങൾ ഉണ്ടാകുന്ന ദിവസമാണ്. ഈശ്വരഭക്തി വർദ്ധിക്കുന്ന ദിവസമാണ്. ഗുരുക്കന്മാരെയൊക്കെ ബഹുമാനിക്കുന്ന ദിവസമാണ്. അപ്പം അങ്ങനെ ചില പ്രത്യേക ടാലൻറ്റുകളും ഈ നാളുകാർക്ക് നാളത്തെ ദിവസം വന്നു ചേരാം. ഏതെങ്കിലും ഒരു കലാപരമായിട്ടുള്ളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിദ്ധി പോലെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. നാലാം ഭാവത്തിൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം തനിച്ച് നിന്നാൽ വലിയ നേട്ടത്തെ ലഭിക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ ബുധൻ ഇവിടെ തനിച്ചല്ല. ബുധൻ സൂര്യനുമായിട്ട് ചേർന്ന് സൂര്യൻ്റെ ക്ഷേത്രത്തിലാണ്, പാപനായിട്ടാണ് ഇപ്പോൾ ബുധൻ നിൽക്കുന്നത്. പാപഗ്രഹത്തോട് ബുധൻ ചേർന്നാൽ പാപഗ്രഹമായി മാറും. അപ്രകാരമുള്ളൊരു സ്ഥിതിയിൽ നിൽക്കുന്നത് കൊണ്ട് ഇപ്പോൾ നിലവിൽ സർക്കാർ ജോലിയുള്ളവർക്കൊക്കെ നാളത്തെ ദിവസം ഒരു ഉയർച്ച അല്ലെങ്കിൽ സ്ഥാനക്കയറ്റമൊക്കെ കിട്ടേണ്ടതാണ്. അതില്ലാതെ പോകുന്നൊരു ദിവസമാണ്. ബുധൻ തനിച്ചായിരുന്നെങ്കിൽ സ്ഥാനക്കയറ്റം കിട്ടിയേനേയും അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടായേനെ. പക്ഷേ അതുണ്ടാകത്തില്ല നാളത്തെ ദിവസം. ബന്ധുക്കളുടെ സഹകരണം, അവരുടെ പിന്തുണയൊക്കെ നാളത്തെ ദിവസം ഉണ്ടായേനെ ബുധൻ തനിച്ചായിരുന്നെങ്കിൽ. നാളത്തെ ദിവസം ബുധൻ പാപനായി നിൽക്കുന്നതുകൊണ്ട് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നാളത്തെ ദിവസം മാതൃസ്നേഹം കാര്യമായിട്ടുണ്ടാകുന്ന ഒരു ദിവസമല്ല. കാരണം ബുധൻ തനിച്ചായിരുന്നെങ്കിൽ മാതൃസ്നേഹമൊക്കെ വർദ്ധിച്ചു വന്നേനും ബന്ധുക്കളുടെ സഹകരണമൊക്കെ കൂടുതലായിട്ട് വന്നേനേയും. അപ്പോൾ നാളത്തെ ദിവസം ഈ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നാലാം ഭാവത്തിൽ തനിച്ച് നിൽക്കുകയായിരുന്നെങ്കിൽ സുഖവും ധനവും ഒക്കെ വർദ്ധിച്ചേനെ. അപ്പോൾ നാളത്തെ ദിവസം ഇപ്രകാരമുള്ള നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ല. ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കുറാണ്. മിഥുനക്കുറിൽപ്പെട്ട മകരം രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ കൂറിൻ്റെ അധിപനായ ബുധൻ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ യാതൊരുവിധ നേട്ടവും ആ നാളുകാർക്ക് കൊടുക്കുന്നില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ മൂന്നാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ആ സൽപ്രവർത്തികളെക്കാൾ കൂടുതൽ ദുഷ്പ്രവൃത്തി ചെയ്യാനാണ് സാധ്യത. നീചബുദ്ധിയായിരിക്കും, വെറുതെ യാത്ര ചെയ്യും, ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ക്ലേശവും അതുപോലെ തന്നെ ദാമ്പത്യ ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള സുഖക്കുറവൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ കച്ചവടക്കാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അനുകൂലമായൊരു ദിവസമാണെന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന നാളുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ നാളുകാർക്ക് വിനയവും വിജ്ഞാനവും മറ്റു ഗുണങ്ങളും ഒക്കെ കൊടുക്കുന്നൊരു ദിവസമാണ്. ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാനായിട്ട് ഈ ജാതകരെ പ്രേരിപ്പിക്കുന്നൊരു ദിവസമാണ്. നല്ല വാഗ്മിയെ പോലെ സംസാരിക്കുവാനും ഏതൊരു കാര്യത്തിൽ ഇടപെടുവാനുമുള്ള ഒരു ചാതുര്യം ഇവർക്ക് കൊടുക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ ധനപരമായ നേട്ടം കുടുംബസുഖമൊക്കെ ഇവർക്ക് വന്നു ചേരേണ്ട ഒരു ദിവസമാണ് നാളത്തെ ദിവസം. എന്നാൽ ഈ ബുധൻ നിൽക്കുന്നത് ആ പാപഗ്രഹമായിട്ട് നിൽക്കുന്നത് കൊണ്ട് ഈ പറഞ്ഞ നേട്ടങ്ങൾ പൂർണ്ണമായിട്ട് ഇവർക്ക് വന്നു ചേരത്തില്ല. അതേസമയത്ത് ബുധൻ കന്നിരാശിയിൽ ഇപ്രകാരം തനിച്ച് നിൽക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പാണ്ഡിത്യവും ജ്ഞാനവും വിജ്ഞാനവും അറിവും മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്ന സാഹചര്യങ്ങളുമൊക്കെ വന്നു ചേർന്നതിനേയും. അപ്പോൾ നാളത്തെ ദിവസം ഒരു സാമാന്യമായ അനുഭവത്തിൽ കൂടി കർക്കിടകക്കുറുകാർ കടന്നു പോകുമെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജന്മഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ജന്മഭാവത്തിൽ ബുധൻ നിന്നാൽ ഈ നാളുകാരെ സംബന്ധിച്ച് കലാപരമായ വാസനയുള്ളവരായിരിക്കും എന്നുള്ളതാണ്. കലാപരമായ മേഖലകൾ പ്രവർത്തിക്കുന്നവർക്ക് നാളത്തെ ദിവസം വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് അവരുടെ രണ്ടാം ഭാവത്തിൻ്റെ അധിപനും കൂടിയാണ്. അപ്പോൾ കുടുംബസുഖവും ധനപരമായ നേട്ടവും കലാപരമായ മേഖലയിലുള്ള കഴിവ് തെളിയിച്ച് അവിടെ വിജയം കൈവരിക്കാനും ധനപരമായ നേട്ടം ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുള്ള ദിവസമാണ്. മറ്റുള്ളവരുടെ തട്ടിപ്പിനൊന്നും ഇരയാകാതെ സ്വന്തം ബുദ്ധി കൊണ്ട് വിജയം കൈവരിക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. മാത്രമല്ല, ഇപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതിസന്ധിയൊന്നും നാളത്തെ ദിവസം അനുഭവയോഗ അനുഭവയോഗ്യമാകാതെ കടന്നു പോകുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. മറ്റുള്ളവരാൽ ആദരിക്കപ്പെടുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം.
അപ്പോൾ നാളെ അറിവുള്ളവരെ പോലെ സംസാരിക്കും, അതുപോലെ തന്നെ തത്വജ്ഞാനികളെ പോലെ പെരുമാറും, നല്ല വാക്ചാതുര്യത്തോടു കൂടി മറ്റുള്ളവരുമായിട്ട് സംസാരിക്കും, നല്ല സന്തോഷമുള്ള ഒരു വ്യക്തിയെപ്പോലെ നാളത്തെ ദിവസം മറ്റുള്ളവരോട് പെരുമാറുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ ഇവർക്ക് നാളത്തെ ദിവസം ധനപരമായ പ്രതിസന്ധി ഉണ്ടാകും, ബന്ധുക്കളുടെ തിക്താനുഭവങ്ങൾ ഉണ്ടാകും. ചിലർക്ക് വളരെ ക്ലേശകരമായ സാമ്പത്തികമായ കൊടുത്തു വാങ്ങലിലൊക്കെ വളരെ പ്രതിസന്ധി നേരിടുന്നൊരു ദിവസമായിരിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ധനത്തിന് ബുദ്ധിമുട്ടും അതുപോലെ തന്നെ ബന്ധുക്കളുടെ നിസ്സഹകരണം അല്ലെങ്കിൽ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടൊന്നും ലഭിക്കാതെ അവർ അവരെ കൊണ്ട് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. ബന്ധു ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ലഭിക്കുന്നൊരു ദിവസമല്ല, ബന്ധുഗുണം കുറവായിരിക്കും. ധനത്തിന് ഇനി ഉള്ള ധനം അനാവശ്യമായിട്ട് ചെലവഴിച്ചു പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കുടുംബത്തിൻ്റെ സ്ഥിതി അത്ര മെച്ചമായിരിക്കണമെന്നില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. പക്ഷെങ്കിൽ ഈ നാളുകാരുടെ ഏതെങ്കിലും ഒരു കഴിവ്, അവർക്ക് ഏതെങ്കിലും ഒരു വിധത്തിലുള്ള കഴിവുണ്ട്. ചിലർക്ക് നല്ല പാചകം ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ ജോലിയിലുള്ള കഴിവ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിനെയൊക്കെ മറ്റുള്ളവർ അംഗീകരിച്ച് ബഹുമാനിച്ചാൽ പോലും നാളത്തെ ദിവസം ഈ നാളുകാർ ധനപരമായ വിഷയത്തിൽ പ്രതിസന്ധി നേരിടും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ബന്ധുക്കളുടെ തിക്താനുഭവം കൊണ്ടും പ്രതിസന്ധി നേരിടുമെന്നാണ് ജ്യോതിഷം പറയുന്ന കാര്യം. ഇനി തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ടു പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ സുഖവും ധന ഒക്കെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പം ഉദ്യോഗത്തിലിരിക്കുന്നവർക്കാണ് നാളത്തെ ദിവസം അനുകൂലമാണ്. കച്ചവടം ചെയ്യുന്നവർക്ക് അനുകൂലമായ ദിവസമാണ്. നല്ല ആരോഗ്യമുള്ളൊരു ദിവസമാണ്. ദ്രവ്യലാഭം നാളെ വ്യാപാരം ചെയ്യുന്നവർക്കൊക്കെ വളരെ നേട്ടം കൊട്ട് കൊടുക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ബുധൻ എന്ന് പറയുന്ന ഗ്രഹം പതിനൊന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പക്ഷെങ്കിൽ ഈ ബുധൻ തനിച്ചല്ല, ശുഭഗ്രഹമായിട്ടല്ല നിൽക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഓർപ്പിക്കുകയാണ്. കാരണം നാളത്തെ ദിവസം അത്രമേൽ വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരാൻ സാധ്യതയില്ല. എങ്കിലും ബുധൻ എന്ന് പറയുന്നൊരു ഗ്രഹമല്ലേ, അത് പതിനൊന്നാം ഭാവത്തിലല്ലേ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു നേട്ടമുണ്ടാകും. പക്ഷെങ്കിൽ ബുധൻ എന്ന് പറയുന്ന ശുഭഗ്രഹം തനിച്ച് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് പോലെയുള്ള നേട്ടങ്ങളൊന്നും വന്നു ചേരത്തില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം പത്താം ഭാവത്തിലാണ് നിൽക്കുന്നത്. പത്താം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ നാളുകാർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ കൊടുക്കുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് കലാകാരന്മാരെയൊക്കെ ശോഭിപ്പിക്കുന്ന, അവർക്ക് ശോഭിക്കുവാൻ പറ്റുന്ന അനുകൂലമായ സാഹചര്യത്തെ കൊടുക്കുന്ന ദിവസമാണ്. ഗണിത മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. സാഹിത്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. സുഖവും സമ്പത്തും ഒക്കെ കൊടുക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ വക്കീലന്മാരായിട്ടുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ദിവസമാണ്. കച്ചവടക്കാർക്കൊക്കെ നാളത്തെ ദിവസം അനുകൂലമായ ദിവസമാണ്. പക്ഷെങ്കിൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം തനിച്ച് പത്താം ഭാവത്തിലല്ല നിൽക്കുന്നത്, സൂര്യനുമായിട്ടാണ് ചേർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടുള്ള ഒരു ശുഭഗ്രഹം പത്താം ഭാവത്തിൽ തനിച്ച് നിന്നാൽ രാജയോഗമാണെന്ന് പറയുന്നു ജ്യോതിഷം പറയുന്നത്. അപ്പോൾ രാജയോഗ തുല്യമായ അനുഭവങ്ങളൊന്നും വന്നു ചേരത്തില്ല. എങ്കിലും സാമാന്യ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക.
മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥിതിയും വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. അവരുടെ നാലാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. അപ്പോൾ ശനി ഇവർക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളെ കൊടുത്തുകൊണ്ടിരിക്കുന്നൊരു സമയം കൂടിയാണിപ്പോൾ. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള പ്രതികൂലമായ അനുഭവങ്ങൾ അവർ കൊടുക്കുന്നു. നാലാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. ചന്ദ്രൻ ഈ ശനിയുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ചന്ദ്രന് ഇവർക്ക് വേണ്ടിയതൊന്നും കൊടുക്കാൻ കഴിയുന്നില്ല. ചന്ദ്രൻ ഇവരുടെ ഭാഗ്യഭാവത്തിൻ്റെ അധിപനാണ്. ഭാഗ്യക്കേടുകൾ മാത്രമാണ് വൃശ്ചികക്കൂറുകാർക്ക് ചന്ദ്രനെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഈ പറഞ്ഞ കാര്യങ്ങളിൽ, അതായത് കച്ചവടക്കാരായിട്ടുള്ളവർക്കോ വക്കീലന്മാരായിട്ടുള്ളവർക്കൊക്കെ ശോഭിക്കാൻ പറ്റുന്ന ദിവസമാണ്. കവിത, സാഹിത്യം, ഗണിതം ഇങ്ങനെയുള്ള മേഖലകളൊക്കെ ഉള്ളവർക്ക് ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അവരെ സംബന്ധിച്ച് സുഖവും സമ്പത്തും ഒക്കെ അവരുടെ പ്രവർത്തന മേഖലയിൽ കൂടി വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. ഇനി ധനുക്കൂർ. ധനുക്കൂറിൽപ്പെട്ട മൂലം, പൂരാട, ഉത്രാടം, കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം ഒൻപതാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. അപ്പോൾ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ ഈ നാളുകാർക്ക് സാമർഥ്യം കൊടുക്കുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം. എല്ലാ കാര്യത്തിലും, ഏത് കാര്യത്തിലും അവർ വളരെ സാമർഥ്യത്തോടെ ഇടപെടുന്നൊരു ദിവസമായിരിക്കും. വളരെ ബുദ്ധിപരമായിട്ട് പ്രവർത്തനം കാഴ്ചവെക്കുന്ന ദിവസമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും അനുകൂലമായ ദിവസമാണ്. ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. മറ്റുള്ളവരുടെ പ്രശംസയൊക്കെ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ധർമ്മം കൈവിട്ട് ധാർമ്മികമായ ഉത്തരവാദിത്തോടു കൂടിയായിരിക്കും പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ധർമ്മം കൈവിട്ട് ആരും ഒരു കാര്യവും ചെയ്യത്തില്ല. ധാർമ്മികമായ ഉത്തരവാദിത്തോടു കൂടിയുള്ള ഇടപെടലായിരിക്കും ഈ നാളുകാർ നാളത്തെ ദിവസം ചെയ്യുക. അവർക്ക് അങ്ങനെ ഒരു മനസ്സ് നാളത്തെ ദിവസം ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നാളെ രാവിലെ അവർ ഉണർന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവരുടെ ചിന്താഗതികളെല്ലാം ധാർമ്മികമായിട്ടുള്ള ചിന്താഗതികളും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടിയായിരിക്കും നാളത്തെ ദിവസം അവർ കടന്നു പോവുക. അപ്പോൾ അങ്ങനെ അവർക്കുചിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. അവർക്ക് കുടുംബസുഖവും ധനപരമായ നേട്ടവും ഒക്കെ ഉണ്ട് താനും. എങ്കിലും ശത്രുതയൊക്കെ അവർക്ക് വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കളുടെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള തിക്താനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം ഒരുപക്ഷെ വന്നു ചേരാനും സാധ്യതയുണ്ടെന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് എട്ടാം ഭാവത്തിലാണ്, അഷ്ടമത്തിലാണ് ഈ ബുധൻ നിൽക്കുന്നത്. എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്ന ബുധൻ നിന്നാൽ സാഹിത്യകാരന്മാരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ അവർക്ക് നല്ല നേട്ടം കൈവരിക്കും, വ്യാപാരികൾക്ക് നല്ല നേട്ടം കൈവരിക്കും. അതുപോലെ തന്നെ ഈ അവർക്ക് പ്രശസ്തിയും വ്യാപാര മേഖലയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ, അതുപോലെ കലാകാരന്മാർക്കൊക്കെ ആണെങ്കിൽ പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരെ തേടി വരുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം. അപ്പോൾ ഇവരെ കൂടുതൽ ഇവരെ സ്ത്രീകൾ കൂടുതൽ ഇഷ്ടപ്പെടുവാൻ സാധ്യതയുള്ള ദിവസമായി മാറും നാളത്തെ ദിവസം. അപ്പോൾ ഇവിടെ ജ്യോതിഷം പറയുന്നത് എട്ടിൽ അഷ്ടമത്തിൽ ഏത് ഗ്രഹം നിന്നാലും കഷ്ടത്തെ കൊടുക്കുമെന്നാണ് പറയുന്നത്. പക്ഷേങ്കിൽ എട്ടിൽ ബുധൻ നിന്നാൽ വ്യാപാരികൾക്കും കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും ഒക്കെ അനുകൂലമായ ഫലങ്ങളെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ എട്ടിൽ ബുധൻ തനിച്ച് നിന്നാൽ ഉന്നതമായ അല്ലെങ്കിൽ ഉത്തമമായ ഫലങ്ങൾ വന്നു ചേരും. പക്ഷേ ഇവിടെ തനിച്ചല്ല, പാപഗ്രഹത്തിൻ്റെ കൂടെയാണ്, പാപക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഫലമേ നാളത്തെ ദിവസം ഈ നാളുകൾക്ക് വന്നു ചേരത്തുള്ളൂ. വലിയ മെച്ചമായ ഫലങ്ങളൊന്നും വന്നില്ല. സാമാന്യ ഫലങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് അവരുടെ മേഖലകളിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട പുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് അവരുടെ ഏഴാം ഭാവത്തിലാണ് ബുധൻ നിൽക്കുന്നത്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ കേന്ദ്രഭാവമാണല്ലോ ഏഴാം ഭാവം. അപ്പോൾ ഇവർക്ക് വിദ്യ വിദ്യ കൊണ്ടുള്ള നേട്ടത്തെ കൊടുക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഈ നാളുകാർക്ക് വിജ്ഞാനം സമ്പാദിക്കാൻ താല്പര്യമുണ്ടാകുന്നൊരു ദിവസമാണ്. സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടുന്നൊരു ദിവസം, സ്ത്രീകളൊക്കെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് പ്രിയങ്കരായി ഈ നാളുകാരായിട്ടുള്ള പുരുഷന്മാർ ആയിത്തീരുന്ന ദിവസമാണ്. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത വിജയമൊക്കെ നാളത്തെ ദിവസം പ്രതീക്ഷിക്കാം. ഭാര്യ വഴിയോ ഭർത്താവ് വഴിയൊക്കെ ധാരാളം ധനം വന്നു ചേരുവാനും സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. പക്ഷെങ്കിൽ ഒരു കാര്യം, ബുധൻ തനിച്ചല്ല, ബുധൻ പാപഗ്രഹവുമായിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ പറഞ്ഞ പൂർണ്ണമായിട്ടുള്ള മെച്ചപ്പെട്ട ഫലങ്ങളൊന്നും നാളത്തെ ദിവസം പൂർണ്ണമായും വന്നു ചേരണമെന്നില്ല. ഭാര്യ വഴിയോ ഭർത്താവ് വഴിയോ വലിയ ധനപരമൊന്നും പ്രതീക്ഷിക്കേണ്ട. സാമാന്യ രീതിയിലുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം അവരുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ആറാം ഭാവം രോഗം, കടബാധ്യത അല്ലെങ്കിൽ ശത്രുത എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു ഭാവത്തിലാണ് ബുധൻ എന്ന് പറയുന്ന ഗ്രഹം നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആറാം ഭാവത്തിൽ ബുധൻ നിന്നാൽ ഈ ജാതകൻ ബന്ധുക്കൾക്ക് യാതൊരു ഗുണവും യാതൊരു ഗുണവും ചെയ്യാത്തൊരു ദിവസമായിരിക്കും. അതായത് ഈ പറഞ്ഞ നാളുകാരുടെ മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരുടെ ബന്ധുക്കൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള തിക്താനുഭവങ്ങൾ വന്നാൽ അവർ നാളെ തിരിഞ്ഞു നോക്കത്തില്ല. അതുപോലെയുള്ളൊരു മനസ്ഥിതി അവർക്കുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. ചിലർക്കൊക്കെ കോപം വരും, ചിലർ കലഹത്തിലകപ്പെടാൻ സാധ്യതയുണ്ട്, കേസിലൊക്കെ അകപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഇവരുടെ പൂർവ്വ സ്വത്തുക്കൾ അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ കൈവശമുള്ള സ്വത്തുക്കളൊക്കെ ഇവർക്ക് ഇവർക്ക് തോന്നുന്ന നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഇവർ ചെലവഴിച്ച് അത് നഷ്ടപ്പെടുത്തി കളയാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം. അവർക്കങ്ങനെ തോന്നും, അതങ്ങ് വിറ്റേക്കാം അല്ലെങ്കിൽ അത് കൊടുത്തേക്കാം എന്നൊക്കെ തോന്നി അങ്ങനെ അങ്ങ് നഷ്ടപ്പെടുത്തി കളയാൻ സാധ്യതയുള്ള ദിവസം കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ കൂടിയൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർ കടന്നു പോകുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കേരളത്തിൻ്റെ പൊതുവായ സ്ഥിതി എന്ന് പറഞ്ഞാൽ സാഹിത്യവും കലാപരമായ മേഖലകളിലൊക്കെ അങ്ങനെയുള്ള മേഖലകളിലൊക്കെ നാളത്തെ ദിവസം ഏകദേശം മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ അല്ലെങ്കിൽ നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കുന്ന ദിവസമാണ്. കലാകാരന്മാർക്കൊക്കെ അനുകൂലമായൊരു ദിവസമാണ്.
അപ്പോൾ പണ്ഡിതന്മാർ, വിജ്ഞാനികൾ, തത്വ ജ്ഞാനികൾ, അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പേർക്ക് അനുകൂലമായൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. അവർക്കൊക്കെ ശോഭിക്കാൻ പറ്റുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും കേരളത്തിൽ നടക്കാൻ സാധ്യതയില്ല. പിന്നെ ഒറ്റപ്പെട്ട സമയദോഷം കൊണ്ടുള്ള ഒറ്റപ്പെട്ട അനിഷ്ട സംഭവങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ നടക്കും എന്നുള്ളതല്ലാതെ കേരളത്തിൻ്റെ പൊതുവായ സ്ഥിതിക്ക് വലിയ ആഘാതമൊന്നും വന്നു ചേരുന്ന ഒരു കാര്യവും നടക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. Master mind of knowledge.